തെറ്റിദ്ധരിക്കണ്ട, സർവേക്കാരൻ ഞാനല്ലാന്ന്, പുറകെ വരുന്നുണ്ട്. നമ്മുടെ നഗരസഭയിൽ ശുചിത്വ രംഗത്തെ ഈ സർവേയിൽ ഒന്നാമതായാൽ എന്തൊരു അഭിമാനമാകും ഈ ഔഷധ നഗരിക്ക്. അതിന് അവനവനുണ്ടാക്കുന്ന മാലിന്യം അവനവൻ തന്നെ സംസ്കരിച്ച സ്വച്ഛ സർവേക്ഷനിൽ നമുക്ക് മുന്നേറാം. എന്നാ പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും മാലിന്യ നിർമ്മാർജ്ജന പരിപാടികളുടെ തിരിച്ചറിവും ഇവിടെ സെറ്റാണെന്ന് ഞാൻ ടീമിന് ഉറപ്പു കൊടുക്കട്ടെ.
പ്രിയമുള്ളവരെ, പ്ലാസ്റ്റിക്കിനെ പരമാവധി ഒഴിവാക്കുകയും ചീഞ്ഞളിഞ്ഞ വേസ്റ്റ് വളമാക്കുകയും ചെയ്യാത്ത വസ്തുക്കൾ മഴ കൊള്ളാതെ സൂക്ഷിച്ച് റീസൈക്ലിംഗ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്താൽ ഖരമാലിന്യ സംസ്കരണം നാട്ടിൽ നടത്താം. ഇതിലൂടെ മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻ ഗുനിയ തുടങ്ങിയ കൊതുകുജന്യ രോഗങ്ങളും എലിപ്പനി പോലുള്ള ജന്തുജന്യ പകർച്ചവ്യാധികളിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കാം. ഖരമാലിന്യ സംസ്കരണം ശീലമാക്കുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെമ്പ്രക്കാട്ടൂർ യുവഭാവന ക്ലബും സംയുക്തമായി നടത്തുന്ന സമ്പൂർണ്ണ ശുചിത്വ ബോധവൽക്കരണ നാടകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, മാലിന്യം കണ്ടകമെന്ന്. ഈ മാലിന്യം, ഈ മാലിന്യം മാരകമെന്ന്.
നിങ്ങൾ എന്ത് നിങ്ങൾ ആ പാട്ടൊന്ന് നിർത്തി. വല്ലാത്തൊരു കോളന്നെയാണ്. ഹൈ ഹൈ, നമ്മള് നമ്മളൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണ്. ഹൈ, ഈ പാട്ട് ഇങ്ങനെ കേട്ടാൽ മനുഷ്യന്മാരൊക്കെ അത് കേട്ട് ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ നിൽക്കും. അപ്പൊ നമ്മള് പറയുന്ന കാര്യങ്ങള് അങ്ങനെ കേൾക്കാൻ പ്രയാസാവും എനിക്ക്. അപ്പോ നമ്മള് കാര്യം പറയാൻ പോവുക. എന്നാ നിങ്ങൾ കേട്ടോളി. ഒരു സായിപ്പും മദാമും ഉണ്ടായിരുന്നു. സായിപ്പ് മദാമും കേൾക്കുമ്പോ നിങ്ങൾക്ക് ചിരി വന്നില്ല. എന്നാ നമ്മൾ തമാശ പറയല്ല, അതെ, സത്യം സത്യമായിട്ട് നടന്നതാ, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാ. ഒരു സായിപ്പും മദാമി നമ്മളെ ഈ കേരളം ദൈവത്തിന്റെ നാട് എന്നൊക്കെ പറഞ്ഞ ഈ കേരളം കാണാൻ വേണ്ടിട്ട് ഒരു ഓരോ നാട്ടിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. അതും നമ്മളെ വയനാട് ചുരങ്ങനെ ഇറങ്ങി തിരിഞ്ഞ് വളഞ്ഞ് കുറിഞ്ഞ് ഏ ഒന്നാം വളവ് കഴിഞ്ഞ് രണ്ടാം വളവും കഴിഞ്ഞ് അങ്ങനെ ഒമ്പതാമത്തെ വളവ് ഇങ്ങനെ തിരിയണ തിരിച്ചില് ദാ വരുന്നേ ആര്?
ഓറഞ്ച് ഓറഞ്ച്, ആ, ഇങ്ങോട്ട് വന്നോളൂ, ഇങ്ങോട്ട് വന്നോളൂ. ഓറഞ്ച് ഓറഞ്ച്, ഏത് ഓറഞ്ച് എടുത്താലും, അല്ല അല്ല അല്ല, ഓ ഏത് ഓറഞ്ച് അല്ല, പിന്നെ ഓറഞ്ച് ഒരു കിലോയ്ക്ക് മുപ്പത് റുപ്യ, മുപ്പത് റുപ്യ ഉള്ളൂ. മദാമേ, എങ്ങനെ ഇപ്പൊ ഇയാളോട് പറഞ്ഞു മനസ്സിലാക്കുക? പക്ഷേ one orange is one orange is one അല്ല, one K G orange is thirty rupees, thirty rupees. ഒന്ന് വാങ്ങിച്ചാ മതി. ഓറഞ്ച് ഓറഞ്ച്, നല്ല മദ്രാശി ഓറഞ്ചാണ്, കാശ്മീരി ഓറഞ്ചാണ്, പൊളിച്ചു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. പഠിച്ചോനെ, ആരും തിന്നില്ലല്ലോ. ആ, വരി മതമേ, വരി വരി വരി, ഇതാണ് വാങ്ങിക്കോളി. ഇതാ, താ, താ, താ. ഓറഞ്ച് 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 സായിപ്പേ, ഓറഞ്ച് ഓറഞ്ച്. നിങ്ങളോടാണ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്. ഏത് ഇംഗ്ലീഷില്? ആ one one K G one K G is thirty rupees.
അങ്ങനെ ഈ സായിപ്പും മദാമി ഓറഞ്ച് വാങ്ങി. ഓറഞ്ച് വാങ്ങിയപ്പോ അതിന്റെ കൂടെ ഒന്നാം നമ്പർ സമ്മാനം കിട്ടി. എന്താ കിട്ടിയെന്നറിയോ? അത് ഫ്രീ ആയിട്ടാ കിട്ടിയത്. നമുക്ക് എവിടെ ചെന്നാലും കിട്ടുകയാണ്. ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറേ, അതിങ്ങനെ തൂക്കിട്ട് നടക്ക അല്ലേ? നമ്മളെ നാട്ടുകാർ സഞ്ചിയൊന്നും കൊണ്ടുപോകില്ലല്ലോ. അങ്ങനെ ഈ സായിപ്പും മദാമി ചൊരങ്ങനെ ഇറങ്ങി ഈ നാരങ്ങൊക്കെ തിന്ന് അതിന്റെ തോലി മുഴുവനും ഈ കവറിലാക്കി അത് കെട്ടിപ്പൊതിഞ്ഞ് ഇങ്ങനെ തരിക. എന്ത് ഞമ്മളെ വേസ്റ്റ് കൊട്ട അതുണ്ടോ ഞമ്മളെ നാട്ടിൽ കാണുക? അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ചവിട്ടി പൊളിച്ച് കളഞ്ഞിട്ടുണ്ടാവും. ഇവരെ നാട്ടിലുള്ള സാധനമാണ് ഞമ്മളെ നാട്ടിലില്ലാത്തത്. അതാ ഓല് തെരഞ്ഞു നടക്കണത്. നോക്കണം, ഓൻ ഈ കവർ ഇങ്ങനെ പിടിച്ചിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എത്തപ്പത് കാട്ടുക, എത്തപ്പത് കാട്ടുക.
ഹാജിയാരെ,
എന്താ ചക്ക
നിങ്ങളിപ്പോ ഇതെന്താ കാട്ടി? ഇതെന്താ നിങ്ങളെ കയ്യിൽ? ഇതെന്താ നിങ്ങൾ വിചാരിച്ചിക്കണത്?
ഈ കവർ ഇങ്ങനെ പിടിച്ചു നിൽക്കണ ഈ കണ്ടില്ല, ഇതെന്ത് ചെയ്യണം നിച്ചല്ലാതെ.
അതുകൊണ്ടാണ് ചോദിച്ചത്, നിങ്ങൾ ഇതെന്താ എന്താ ചെയ്യാൻ പോണെന്ന്.
ആ, അത് ഇജ്ജെന്നാ ചെയ്താലാ?
ആ, അതിന് പണിയുണ്ട്. അങ്ങോട്ട് തരി, ഇതിങ്ങനെ അങ്ങോട്ട് വാങ്ങിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടി നന്നായി പന്ത് പോലെ ആക്കിയിട്ട് ആക്കിയിട്ട് ഒറ്റ
വാങ്ങിയിട്ട് ആക്കിയിട്ട് ഏ ഇതിനപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നിന്നിരുന്ന്.
കണ്ടില്ലേ? Don't worry, be happy.
എങ്ങനെ?
കണ്ടോ, നമ്മള് കേരളീയർക്ക് എല്ലായിടവും കുപ്പത്തൊട്ടി.
കുപ്പത്തൊട്ടി ഒറ്റ അടിയാണ് തന്നാണ്ടല്ലോ. ഈ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും എനിക്കറിയാം.
മലമ്പനിക്ക് കാരണമായ ഏകകോശ പരജീവി പ്ലാസ്മോഡിയത്തെ കൊണ്ട് നടന്ന് മലമ്പനി പരത്തുന്ന സുന്ദരിയായ അനോഫിലിസ് സ്റ്റീഫൻസി എന്ന പെൺകൊതുകാണ് ഞാൻ. കുട്ടപ്പനെ പോലുള്ളവർ നാട്ടിലുള്ളത് കൊണ്ട് നമുക്കൊക്കെ മനുഷ്യർക്കിടയിൽ തന്നെ സുഖമായി കഴിഞ്ഞുകൂടാം.
ഹേ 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 ഹേ, അത് നന്നായി, അത് നന്നായി. അനോഫിലിസ് കീ ജയ്, മലമ്പനി കീ ജയ്.
എടോ ഈഡിസ് കൊതുകേ, മുദ്രാവാക്യം വിളി നിർത്ത്. നീയേ ഈ നാട്ടിൽ പുതിയതാ. ഡെങ്കിയും ചിക്കുനും പരത്തുന്ന നീ വന്നിട്ടേ കുറച്ചല്ലേ ആയുള്ളൂ. മലമ്പനി പരത്തുന്ന ഞാൻ ഇവിടെ പണ്ടേ ഉണ്ടായിരുന്നു. മനുഷ്യരുടെ പ്രതിരോധം കൊണ്ടേ പാഞ്ഞു പോവേണ്ടി വന്നവളാ ഞാൻ. അതുകൊണ്ട് നീയും സൂക്ഷിച്ചോ. ഞാൻ വീണ്ടും ഒരു ശ്രമം നടത്തുകയാ, നാട്ടിലാകെ മലമ്പനി ഉണ്ടാക്കാൻ. നീ എന്നെ സഹായിക്കണേ. എടോ ഇടിച്ചേ, താൻ ഉണ്ടാക്കുന്ന ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയും കാരണം ജനങ്ങൾ പരിഭ്രാന്തിയിലാ. ആ അതെ അതെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ?
ചോദിക്കോ ചോദിക്കൂ സ്റ്റീഫൻസി, ചോദിക്കൂ.
താങ്കൾ വ്യാപകമായി പരത്തുന്ന ഡെങ്കി വൈറസുകൾ നാല് തരമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളിൽ കടന്നതിന് ശേഷം വേറെയുമുള്ള ഡെങ്കി വൈറസ് വീണ്ടും അയാളുടെ തന്നെ ശരീരത്തിൽ കയറിയാൽ രക്തസ്രാവത്തോട് കൂടിയ ഡെങ്കിപ്പനിയും ഡെങ്കി ഷോക്ക് സിൻഡ്രോമിനും കാരണമാവുമെന്നും കേട്ടു. ഇതിന്റെ ലക്ഷണങ്ങൾ എന്താ എന്താ ഒന്ന് പറയോ? ഏ
എടീ സ്റ്റീഫൻസി, ഒന്ന് പതുക്കെ പതുക്കെ പറ. ഇതൊക്കെ മനുഷ്യരൊന്ന് കേട്ട് കഴിഞ്ഞാലേ അവര് പഠിക്കില്ലേ? നീ എന്റെ ചങ്ങാതിയാ, അതുകൊണ്ട് പറയാ. ഞാൻ കാരണമുണ്ടാകുന്ന ഡെങ്കിയും ചിക്കനും രക്തസാമ്പിൾ എടുത്ത് പരിശോധിച്ചാൽ അസുഖം മനുഷ്യർക്ക് സ്ഥിരീകരിക്കാനാവും.
അതെ അതെ, രക്തപരിശോധനയിലൂടെ എല്ലാ പനിയും തിരിച്ചറിയാം. ആ നീ ആള് കൊള്ളാമല്ലോ. മനുഷ്യനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചല്ലേ? ആ.
അതോ മറത്തിട്ട് നിക്കാൻ പറ്റല്ല മറച്ചോനെ. അല്ല മനുഷ്യന്മാരെ, നിങ്ങളെ മൂക്കിലൊക്കെ എന്താ ഓട്ടല്ലേ? നിങ്ങളെ മൂക്കിന്റെ പായ എന്താ ഇരുമ്പ? ഇപ്പൊ വണ്ടിയിൽ വന്ന് വലിച്ചെന്ന സാധനം എത്താ നിങ്ങൾക്ക് വല്ല പുതിയുണ്ടാ? ഏ, കോയിന്റെ വേസ്റ്റാണ് അത്. വലിച്ചെറിഞ്ഞപ്പോ നിങ്ങൾ ആരും ഒന്നും മുണ്ടിയില്ലല്ലോ. ആരും മുണ്ടരുത്. കാരണം നിങ്ങളെ പെരയും കൂടിയൊന്നും അവിടെ അടുത്തൊന്നല്ലല്ലോ. നിങ്ങക്ക് മണമൊന്നും ഉണ്ടാവൂല. ഒരു ദിവസം നിങ്ങളെ തലയെ കൂടെ ഇതെല്ലാം കൂടി അങ്ങ് ചെരിയുമ്പോ അപ്പൊ നിങ്ങളെ കണ്ണും തലക്കൊന്നും തെളിയും. ആ പൊന്നാര നാട്ടുകാരെ, ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് കുന്നുകൂടി ഈ സാധനങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോ ഇവിടെ എന്താ സംഭവിക്കാൻ നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ?
ബഹളം വെക്കാതെ ഞാൻ എടുത്തു തരാം. മോളെ മോളെ സൂക്ഷിച്ച്. ആ
അമ്മ, ഇതിലൊന്നും തിന്നാൻ പറ്റിയതില്ല. വെറും പ്ലാസ്റ്റിക്കുകളാ. ആ പേന, കുറെ കവറുകള്, പൊട്ടിയ സീഡി, പേസ്റ്റിന്റെ കൂടെ. അമ്മ, ഇത് നോക്കമ്മേ. ഹായ് അമ്മ, ഒരു ബലൂൺ. നോക്ക് നോക്ക് നോക്ക്.
ഛെ, അത് ബലൂൺ അല്ലടി. കളി കളി. ഇതാ ഒരു ബ്രഷ്, പോയി പല്ല് തേക്ക്. ആ വേഗം.
അയ്യോ, എന്റെ കാലില് മുള്ളു കുത്തി അമ്മേ.
നോക്കട്ടെ. അയ്യോ, ഇത് മുള്ളല്ലല്ലോ, സിറിഞ്ചാ.
അമ്മേ വേദനിക്കുന്നു.
പ്രൈവറ്റ് ആശുപത്രിയിലെ വേസ്റ്റും ഇപ്പൊ ഇവിടെ തട്ടുന്ന.
പതുക്കെ പതുക്കെ അമ്മ, ഇങ്ങനെ പോയാ നമുക്ക് എലിപ്പനി പിടിക്കൂട്ടോ.
എലികൾക്ക് വരെ എലിപ്പനി ഉണ്ടാകുന്ന കാലാ കൂട്ടരെ, ശ്രദ്ധിച്ചോളി. എങ്ങനെയാ ഈ പ്ലാസ്റ്റിക് ഒക്കെ നമ്മളെ പെരയിലെത്തുന്നത്?
ഹായ് ബഷീറെ,
സുന്ദരം,
ആ എത്ര കാലായടാ അന്നെ കണ്ടിട്ട്. അല്ല, ഇയ്യെന്നാ ഗൾഫിൽ വന്ന്?
ഞാനൊരാഴ്ച ആയിട്ടുണ്ട്.
ആളൊന്ന് തടിച്ചൊന്ന് ഉഷാറായിട്ടുണ്ട്.
അതൊന്നും പറയണ്ട, നല്ല തീറ്റയല്ലായിരുന്നു.
നീ എന്താ കയ്യിലൊക്കെ എവിടുന്നാ പോയി വരുന്നത്?
ആ, ഞാൻ മാർക്കറ്റിൽ പോയി വരികയാണ്. ഇത് തക്കാളി, ഇത് വെണ്ടക്ക, ഇത് പയറ്, ഇത് ഉരുളക്കിഴങ്ങ്, ഇതോ കാരറ്റ്.
ഓ ഓ ഓ ഓ
അല്ല, ഇപ്പൊ എന്താ വരുന്നത്?
ഞാൻ ആ മീൻ മാർക്കറ്റിലും ഇറച്ചിപ്പീടിയിലും പോയതേനെ.
ആഹാ
ഇത് കണ്ട മീന്, മത്തിയാണേ.
ആ ആഹാ
ഇതോ പോത്തിന്റെ ഇറച്ചി, ഇത് ഒരു പാക്കറ്റ് തൈര്, കുറച്ച് പാല്, പിന്നെ ഒന്ന് രണ്ട് പപ്പടം, അത്രയ്ക്ക് വാങ്ങിയിട്ടുള്ളൂ.
ആ ആഹാ ആ ആ
ഈ ഈ കവറുകളൊക്കെ മതിയാവും പെരേക്ക്.
പിന്നെ മതിയാവും.
ഉം.
അപ്പോ നമുക്കൊന്ന് കാണണം.
ഒരു കാര്യമുണ്ട്, നമുക്കിപ്പോ കയ്യും വീശി അങ്ങോട്ട് പോയാലും തിരിച്ചു വരുമ്പോ നമുക്കൊന്നും എടുത്തു പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. അതില്ല, ഇപ്പൊ നല്ല സൗകര്യം, സഞ്ചിയിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഒക്കെ പീടികന്ന് ഇപ്പൊ കിട്ടില്ലോ. ആ, അതാണ് അതാണ്.
എല്ലാത്തിനും ഓരോ കവറുണ്ട്.
ആ, ഉണ്ട്. എന്നാ പോവാ.
അവനെ കാണട്ടോ.
ആ, വൈകുന്നേരം നോക്കാലോ.
ആ, എന്നാ ശരി ശരി, ആയിക്കോട്ടെ. ആ.
ആ, റബ്ബുൽ ആലമീനായ തമ്പുരാനെ, നിങ്ങൾ കണ്ടില്ലേ നമ്മളെ നാടിന്റെ ഒരു കിടപ്പ്? സായിപ്പിന്റെ കയ്യിൽ നിന്ന് ആ പ്ലാസ്റ്റിക്കിന്റെ കവറ് വലിച്ചെറിഞ്ഞതും കോഴി വേസ്റ്റ് കൊണ്ടുപോയിട്ടപ്പോ നമ്മളാരും മിണ്ടാതെ നിന്നതും പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ മുഴുവനും തൂക്കിപ്പിടിച്ച് നമ്മളെ പെരയിലെത്തുമ്പോഴും ഇതെല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോ നമ്മളെ നാടിന്റെ ഒരു അവസ്ഥ. ഇതിപ്പോ ഞാൻ അങ്ങനെ ഒറ്റക്ക് പറഞ്ഞിട്ടെന്താ കാര്യം? ഈ കണ്ടിക്കണ നിങ്ങൾക്കും വേണ്ട എന്തെങ്കിലും ഒന്ന് തോന്നുക മനുഷ്യന്മാരെ. അല്ലാ, ഞാനൊരാളെ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഈ കാക്ക്.
ഉണ്ട് ഹാജി.